എൻ്റെ സ്വന്തം റിസ്കിൽ ഒരു താമരക്കുളം ഉണ്ടാക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചത് പെട്ടെന്നായിരുന്നു കേട്ടോ. പെട്ടെന്നൊരു ഐഡിയ തോന്നി ചെയ്തതാണ്. എൻ്റെ മാത്രം ഐഡിയ അല്ല, യൂട്യൂബിൽ ഒരുപാട് പേരിത് ചെയ്യുന്നത് കണ്ട് സക്സസ് ആകുമോ ഇല്ലയോ എന്നറിയാതെ ഒരു പരീക്ഷണത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. ആദ്യം സിമൻറ്റ് കട്ടകൾ ഇതേപോലെ എനിക്ക് ആവശ്യമുള്ളൊരു ഷേപ്പിൽ, ഒരു റൗണ്ട് ഷേപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതേപോലെ ഞാൻ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ മണ്ണ് കുഴച്ച് ഞാൻ ആ സിമൻറ്റ് കല്ല് മുഴുവനും മണ്ണ് വെച്ച് നല്ല രീതിക്ക് പൊത്തി അടച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു രീതി നമ്മൾ ചെറുപ്പത്തിൽ ചില വീടുകളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ ഇത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്നാലും നമുക്ക് ചെയ്യാം. കാരണം എൻ്റെ കയ്യിൽ കുറച്ച് എന്താണ് സിമൻറ്റ് കല്ലുകൾ ഇവിടെ മതിൽ കെട്ടിയതിൻ്റെ ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മണ്ണ് നമ്മുടെ വീട്ടിൽ ആവശ്യത്തിൽ കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് മണ്ണ് ഇവിടെ തന്നെയുണ്ട്. പിന്നെ അങ്ങനെ ഞാൻ ഇതിൻ്റെ ചുറ്റും ഇതേപോലെ മണ്ണ് കുഴച്ച് നല്ല രീതിയിൽ ഇതാ ഇതേപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇപ്പം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരിസരം കുറച്ച് വൃത്തിയില്ലാതെയാണ് കിടക്കുന്നത്. ചവറും കാര്യങ്ങളും കല്ലും മണ്ണും ഒക്കെ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് വേണ്ടത് സിമൻറ്റാണ്. സിമൻറ്റ് ഞാൻ വാങ്ങുകയാണ് ചെയ്തത്. ഞാൻ അര ചാക്ക് സിമൻറ്റാണ് എടുക്കുന്നത്. അതായത് 50 കിലോയാണ് ഒരു ചാക്കെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് 25 കിലോയാണ് കേട്ടോ. 25 കിലോ ഏകദേശം ഒരു 200 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ 200 രൂപ കൊടുത്ത് ഒരു 25 കിലോ സിമൻറ്റ് വാങ്ങിച്ച് വെള്ളത്തിൽ നല്ല രീതിയിൽ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു സാധനം കൂടി വേണം. കണഞ്ചാക്കെന്ന് പറയുന്ന ചാക്ക്. അത് ഈ പലചരക്ക് കടകളിലൊക്കെ ഉള്ളി അതുപോലെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഒരു തരം ചാക്കാണ്. ആ ഒരു ചാക്ക് വേണം. അപ്പം എനിക്ക് ആവശ്യമായിട്ട് വന്നത് ഏകദേശം ഒരു 9 ചാക്കാണ് കേട്ടോ. അപ്പോൾ ഈ 9 ചാക്ക് നമ്മളെന്താ അതിൻ്റെ സൈഡിലുള്ള നൂല് ഇങ്ങനെ കീറിയെടുത്തതിന് ശേഷമാണ് നമ്മളത് ഉപയോഗിക്കേണ്ടത്. പിന്നെ ഇതേപോലെ സിമൻറ്റ് നല്ല രീതിക്ക് വെള്ളം ഒഴിച്ച്, ഒരുപാട് വെള്ളം കൂടി പോകാതെ ഇച്ചിരി കട്ടിക്ക് തന്നെ നമ്മൾ ഒഴിച്ച് നല്ല രീതിയിൽ കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് ഭയങ്കര വലിയൊരു ടാസ്ക്കായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഗ്ലൗസ് ഒന്നും യൂസ് ചെയ്യാതെയാണിത് ചെയ്തത്. ആദ്യം ഞാനൊരു കമ്പ് ഉപയോഗിച്ച് കുഴച്ചെടുക്കാനായിട്ട് നോക്കിയെങ്കിലും എനിക്കത് സെറ്റായില്ല. കാരണം കട്ട പിടിക്കുന്നത് പോലെ തോന്നിയത് കൊണ്ട് ഞാൻ പിന്നെ അവസാനം കൈയിട്ട് തന്നെ കുഴച്ചു. കൈയിട്ട് കുഴച്ച് എനിക്ക് നല്ല രീതിയിൽ കൈ മുറിയുകയും പിന്നീട് കൈയുടെ തൊലിയൊക്കെ പോയി കൈ പൊള്ളുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളിതേപോലെ ഉള്ള എന്തെങ്കിലുമൊക്കെ റിസ്ക് എടുത്ത് ചെയ്യാനായിട്ട് ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സിമൻറ്റ് ഒരിക്കലും നിങ്ങൾ കൈവച്ച് കുഴയ്ക്കാതിരിക്കുക. കാരണം എന്നെപ്പോലെ പണി കിട്ടും. അപ്പം ഞാൻ ദാ ഇതേപോലെ ആദ്യമേ ഇങ്ങനെ ഞാൻ ഒന്ന് ശ്രമിച്ച് നോക്കി. പക്ഷേ എനിക്കതിനുള്ള ആരോഗ്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ കൈവച്ച് കുഴച്ചു. പിന്നീട് ദാ ഇതേപോലെയാണ് കേട്ടോ. ഞാൻ ചാക്ക് വിരിക്കുന്നതൊന്നും ഞാൻ വീഡിയോ ആയിട്ട് എടുത്തില്ല.
അപ്പോൾ ഞാൻ ഇതേപോലെ ചാക്ക് അതിൽ മുക്കി വിരിക്കുകയാണ് ചെയ്തത്. പിന്നെ അതൊന്ന് ഉണങ്ങി വന്നതിന് ശേഷം, ഒരര ഉണക്കമായതിന് ശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ച് ബാക്കിയുണ്ടായിരുന്ന സിമൻറ്റ് ഞാൻ എല്ലായിടത്തും നല്ല രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് വെച്ച് നല്ല രീതിക്ക് ബ്രഷ് വെച്ചിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട് എല്ലാ ഭാഗത്തും. അപ്പോൾ ഇതാ ഇതേപോലെ കുളം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലൊരു ആമ്പലിൻ്റെ തൈ ഞാൻ വെച്ച് പിടിപ്പിച്ചത് തന്നെയാണ്. അപ്പോൾ ഞാനത് മണ്ണിലോട്ട് താഴ്ത്തിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് മീനൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് അതെടുത്ത് മറ്റേ നമ്മളുണ്ടാക്കിയ കുളത്തിൽ വെക്കാനായിട്ടൊരു ബുദ്ധിമുട്ട്. കാരണം എങ്ങനെ അത് പിടിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ ഇതിങ്ങനെ നിൽക്കുന്നത് തന്നെയാണ് ഭംഗി എന്നെനിക്ക് തോന്നിയത് കൊണ്ട് ഞാനതെടുത്തില്ല. പിന്നീട് എൻ്റെ വീട് കോട്ടയം കുമരകത്തായതുകൊണ്ട് തന്നെ ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞു, അമ്മ വരുമ്പം എനിക്ക് മറ്റേ റോസ് കളറിലെ ആമ്പലിൻ്റെ കിഴങ്ങ് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം നല്ല വെള്ളം ഒഴിച്ച് വെച്ചിട്ട് പിന്നെ ഒരു ദിവസം ഞാൻ
നമ്മുടെ കുളത്തിൻ്റെ അകത്തേക്ക് പശുവിൻ്റെ
ചാണകവെള്ളമാണ് ഇതിൽ നിറച്ച് കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ പിന്നീട് മീനൊക്കെ ഇടുമ്പോഴത്തേനും ആ സിമൻറ്റിൻ്റെ ഒന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. പിന്നീട് ഞാൻ സൈഡ് കുറച്ച് വൃത്തിയാക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ കല്ലുകൾ വെച്ചിട്ട് ഒരു ടൈപ്പ് 10 മണി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പല കളറായിട്ടുള്ള 10 മണിയാണ് കേട്ടോ. അതിൽ ഒരു കളറെന്ന് പറയുന്നത് ഇതാ ഈ മഞ്ഞ, പിന്നെ ഒരു പിങ്ക് കളറ്, പിന്നെ ഒരു വൈറ്റും കൂടിയുണ്ട്. അതെൻ്റെ വീട്ടിലില്ല, അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഇത് കാണിക്കുന്നില്ല. വിത്ത് കിട്ടിയപ്പോൾ ഞാൻ അവിടെ പാകി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഞാൻ ചാണകവെള്ളം നിറച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി അമ്മ വന്നു കഴിയുമ്പോൾ എനിക്ക് ആ മറ്റേ താമരയുടെ ആമ്പലിൻ്റെ കിഴങ്ങ് കൊണ്ടുവരും. അപ്പോൾ അത് ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ നട്ട് കൊടുക്കണം. അപ്പോൾ അത് നട്ട് കൊടുക്കുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് ആ സമയത്ത് എടുത്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എനിക്ക് സെറ്റായിട്ടുണ്ട്, ചോർച്ചയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.